ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെണ്ടയ്ക്ക മസാലക്കറിയാണ്. ആദ്യം ചൂടായ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെണ്ടയ്ക്ക നീളത്തിലരിഞ്ഞത് ചേർത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട്
നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു 3 മിനിറ്റ് നമുക്ക് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ വെണ്ടയ്ക്ക 3 മിനിറ്റിന് ശേഷം നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ട് 1/4 സ്പൂൺ നല്ല ജീരകം, അതൊന്ന് മൂത്ത് വന്നിട്ട് നമുക്ക് അതിലേക്ക് ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം 2 മീഡിയം സൈസിലുള്ള വലിയുള്ളി പൊടി പൊടിയായി അരിഞ്ഞതും ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. സവാള നല്ല പോലെ ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാള നല്ല പോലെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 2 ചെറിയ തക്കാളിയും ചേർത്തിട്ട് നല്ല പോലെ വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള 1.5 സ്പൂൺ മുളക് പൊടിയും 2 സ്പൂൺ മല്ലിപ്പൊടിയും 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം ഇത് മൂടി വെച്ചിട്ട് നമുക്കൊരു 5 മിനിറ്റ് വേവിച്ചെടുക്കണം. 5 മിനിറ്റിന് ശേഷം നമ്മുടെ മസാലയൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് നല്ല പോലെ ഇളക്കി കൊടുത്തിട്ട് പുളി കുറഞ്ഞ തൈര് ഒരു 5 സ്പൂൺ ചേർത്തിട്ട്, പുളി കൂടുതലാണെങ്കിൽ ഇത്രയൊന്നും ചേർക്കരുത്, പുളി കുറവാണെങ്കിൽ ഒന്നുകൂടെ ചേർക്കാം, നിങ്ങളുടെ ആവശ്യമനുസരിച്ചിട്ട് ചേർക്കണം. ഇത് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മുടെ മസാലയൊക്കെ നല്ല പോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച വെണ്ടയ്ക്ക ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി നമുക്ക് ഇത് മൂടി വെച്ചിട്ട് ഒരു 2 മിനിറ്റെങ്കിലും വേവിച്ചെടുക്കണം. 2 മിനിറ്റിന് ശേഷം നമ്മുടെ ഈ സ്പെഷ്യൽ വെണ്ടയ്ക്ക കറി തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് ചോറിനോടൊപ്പവും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Okay, bye.